ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു ടെസ്റ്റിനായിട്ട് നമുക്ക് ഒരു PAINT ടച്ച് ചെയ്ത് എങ്ങനെ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊക്കെ PAINT അടിക്കാൻ ഏകദേശം ഒരു 5000 രൂപയൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇന്നത്തെ ഒരു ടൈമിൽ നമുക്ക് ഏകദേശം ഒരു 5K റേഞ്ചിലൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട് ടെസ്റ്റിനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാണുന്ന ടാങ്ക് ചെറിയ രീതിയിലൊക്കെ ഫെയ്ഡുകളുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഡോട്ടുകൾ കാര്യങ്ങൾ, സ്റ്റിക്കറിൻ്റെ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. രണ്ട് സൈഡും സ്റ്റിക്കറിൻ്റെ ഭാഗങ്ങളൊക്കെ രണ്ട് ഭാഗങ്ങളും ക്ലിയറാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ രീതിയിലുള്ള ഈ കാണുന്ന ഡോട്ടുകൾ, ചെറിയ PAINT ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാനായിട്ടും, അതുപോലെ തന്നെ ബോഡിയിൽ വലിയ ഡെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ റേറ്റിൽ തന്നെ ഇത് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ടെസ്റ്റിന് കൊണ്ടുപോകുന്ന സമയത്ത് അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് PAINT അടിക്കണം എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കപ്പെടുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു വണ്ടി, ഈ ഒരു ടാങ്ക് നമുക്ക് എങ്ങനെ ടെസ്റ്റിന് വേണ്ടിയിട്ട് PAINT ചെയ്തെടുക്കുക എന്നുള്ളതാണ് വീഡിയോ. അതുപോലെ തന്നെ ഇത് സൈഡ് പാനലാണ്. ഈ സൈഡ് പാനലിലും ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ ആ ഒരു ലോക്കൊക്കെ പാർട്ടി കസ്റ്റമർ MC-യിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. അതൊക്കെ അഴിച്ചിട്ട് വേണം നമ്മളത് ക്ലിയർ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു MC-യിലിരിക്കുന്ന കാരണം നമുക്കത് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് അല്ലാണ്ട് തന്നെ എങ്ങനെ വൃത്തിയാക്കി എടുക്കാം നമുക്ക് നോക്കാം. അതുപോലെ ഇത് ടൈൽ പാനലാണ്. ഇതിൽ നല്ല രീതിയിലുള്ള ഫെയ്ഡ് ഉണ്ട്. ഇത് നമ്മൾക്ക് PAINT അടിക്കാതെ രക്ഷയില്ല. ഇത് ഫുള്ളായിട്ട് തന്നെ അടിക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വലിയ രീതിയിലുള്ള PAINT പോയ അവസ്ഥയോ ഇല്ല എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഡെൻറ്റോ സ്റ്റിക്കറിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ടച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ റേറ്റിൻ്റെ കേസ് ഞാൻ പറയണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ ചെയ്യുന്ന രീതി വേറെയാണ്. അതുപോലെ തന്നെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. എങ്കിലും ഫുൾ PAINT നമ്മൾ ചെയ്യുന്നതിനേക്കാളും ഒരുപാട് റേറ്റിൽ വ്യത്യാസമുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ബോഡി ഫുള്ളായിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മളിതൊരു 1500-ൻ്റെ അല്ലെങ്കിൽ 2000-ൻ്റെ സാൻഡ് പേപ്പർ ഇട്ടിട്ട് നന്നായിട്ട് വെറ്റ് സാൻഡ് ചെയ്യണം. ടാങ്ക് നമ്മൾ നന്നായി പേപ്പർ ഇട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഒരു ക്ലിയറിൻ്റെ ലെയർ കട്ടായി പോയതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, നന്നായിട്ട് സോപ്പ് തന്നെ യൂസ് ചെയ്ത് വാഷ് ചെയ്യണം. നമ്മുടെ കയ്യിലുള്ള എണ്ണമയോ അതുപോലെ തന്നെ എന്തെങ്കിലും ഗ്രീസിൻ്റെ അംശങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇത് മേക്കപ്പ് ചെയ്യുന്ന ടൈമിൽ ഡബിൾ പണിയാവും. അപ്പോൾ സോപ്പ് ഇട്ട് തന്നെ നല്ല രീതിയിൽ വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ടാങ്കും സൈഡ് കവറും അതുപോലെ തന്നെ മഡ് ഗാർഡ് കാര്യങ്ങളെല്ലാം നമ്മൾ വൃത്തിയായിട്ട് സാൻഡ് പേപ്പർ ഇട്ട് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് ഇതിപ്പോൾ ഫുള്ളായിട്ടൊരു മാറ്റ് ഫിനിഷായപ്പോൾ ഈ കാണുന്ന ചെറിയ ഡോട്ടുകളൊക്കെ നമ്മൾ നൈസായിട്ട് ബ്ലാക്ക് ടച്ച് ചെയ്യുക. പിന്നീട് ക്ലിയർ അടിക്കുക എന്നുള്ളൊരു വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്.
അപ്പോൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ ടച്ച് ചെയ്യാനുള്ളതൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്. PAINT ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്. ടാങ്കിൻ്റെ ആണെങ്കിലും
അതുപോലെ മാസ്ക്, അതുപോലെ സൈഡ് കവറിൻ്റെ ഭാഗങ്ങളൊക്കെ PAINT ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ടച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുള്ളായിട്ടൊരു ക്ലിയർ അടിക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ PAINT ചെയ്യാനുള്ളത് PAINT ചെയ്ത്, ടച്ച് ചെയ്യാനുള്ളത് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വണ്ടിയിലേക്ക് സെറ്റ് ചെയ്തെടുത്ത. നിലവിൽ എൻജിനും ചേസും നമ്മൾ PAINT അടിക്കാനുള്ള ഭാഗങ്ങളെല്ലാം അടിച്ച്, എൻജിൻ ഫുള്ളായിട്ട് അടിച്ചു. ചേസ് നമ്മൾ PAINT ഇല്ലാത്തോടെ മാത്രം PAINT അടിച്ചിട്ട് ഫുൾ ക്ലിയർ അടിച്ച് സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ കസ്റ്റമറിന് വലിയ രീതിയിൽ ഫണ്ടാവാതെ ടെസ്റ്റ് കാണിക്കാനുള്ളൊരു വർക്കാണ് ചെയ്തത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത്യാവശ്യം വണ്ടിയിൽ സ്റ്റിക്കറൊന്നും ഫെയ്ഡില്ല, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള PAINT ഫെയ്ഡായിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോൾ ആ ഒരു റേറ്റിലൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ TEST വർക്കിനൊക്കെ പോകാനായിട്ട് വണ്ടിയും കൊണ്ട് പോകുന്ന ടൈമിൽ ഇതുപോലെ വണ്ടിയിൽ അത്യാവശ്യം പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ PAINT അടിക്കുന്ന ആളോട് ടച്ച് ചെയ്തിട്ട് ക്ലിയർ അടിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ചിലവ് കുറച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കണം. യൂസ്ഫുള്ളായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.